നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേൽ വലിയ വില നൽകേണ്ടിവരുമെന്ന് ഇറാൻഡർ ഇൻ ചീഫ് മെഹസിൻ ഇറാനിന് ഹനിയ കൊല്ലപ്പെട്ടതെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത് നഗരത്തിന്റെ വടക്കു ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹാനിയയും അംഗരക്ഷകനും ഉണ്ടായിരുന്നത് രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇസ്മയൽ ഹനിയ കൊലപാതകത്തിനുള്ള പദ്ധതി മാസങ്ങൾക്ക് മുമ്പ് ഇസ്രേൽ നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ഇറാനിൽ എത്തിയാൽ ഹനിയെ താമസിക്കാൻ സാധ്യതയുള്ള മുറി കണ്ടെത്തുകയും അവിടെ ബോംബ് സ്ഥാപിക്കുകയുമായിരുന്നു അങ്ങനെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിലവിൽ ഹനിയുടെ കൊലപാതകത്തിന് കാരണമായെന്ന് കരുതപ്പെടുന്ന ബോംബ് ഇസ്രേൽ സ്ഥാപിച്ചിരുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു ഇറാൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഏഴ് പശ്ചിമേഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് ന്യൂയോർക്ക് ടൈംസ് ഇസ്മയൽ ഹനിയുടെ കൊലപാതകത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത് കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് പുറത്തു വന്നത് അത് പ്രകാരം ഖത്തറിൽ താമസിച്ചിരുന്ന ഇസ്മയിൽ ഹനിയെ പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇസ്രേൽ പദ്ധതിയിട്ടിരുന്നത് അങ്ങനെയാണ് ഹാനിയ പലവിധ ചർച്ചകൾക്കായി നിരവധി തവണ വന്നു പോയിരുന്ന ഇറാനെ തന്നെ കൃത്യം നടത്താൻ ഇസ്രേൽ തെരഞ്ഞെടുത്തത് ഹനിയ ഇറാനിൽ എത്തുമ്പോൾ സ്ഥിരമായി താമസിക്കുന്ന മുറി മനസ്സിലാക്കിയിരുന്നു ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിന്റെ കീഴുള്ള ടെഹ്റാനിലെ നിഷാദ് എന്നറിയപ്പെടുന്ന കോമ്പൗണ്ടിലെ ഗസ്റ്റ് ഹൗസിൽ ഹാനിയ താമസിക്കുന്ന മുറി അങ്ങനെയാണ് കൊലപാതകത്തിന് തെരഞ്ഞെടുക്കുന്നത് അവിടെ രണ്ടു മാസം മുൻപാണ് രഹസ്യമായി ബോംബ് സ്ഥാപിച്ചത് വളരെയധികം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഈ മേഖലയിൽ കടന്നു കയറി ബോംബ് സ്ഥാപിച്ചത് എങ്ങനെയെന്നത് ഇപ്പോഴും വ്യക്തമല്ല ചൊവ്വാഴ്ച ഇറാനിലെത്തിയ ഹാനിയ റൂമിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഓട്ടോമാറ്റിക് ഡെറ്റനേറ്റർ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനം നടത്തിയത് സ്ഫോടനത്തിൽ കെട്ടിടം കുലുങ്ങുകയും ചില ജനാലകൾ തകരുകയും ഒരു പുറം വിത്തി ഭാഗികമായി പൊളിയുകയും ചെയ്തിരുന്നു ഹനിയ്ക്കൊപ്പം ആ സമയം അംഗരക്ഷകനും കൊല്ലപ്പെട്ടു കൊലപാതകം നടന്ന ആദ്യ മണിക്കൂറുകളിൽ മിസൈൽ ആക്രമണമാണ് നടന്നതെന്നായിരുന്നു അഭ്യൂഹങ്ങൾ ഡ്രോണോ പ്ലെയിനോ ഉപയോഗിച്ചാണ് കൊലപാതകമെന്നും സംശയിച്ചിരുന്നു എന്നാൽ ഇറാന്റെ വ്യോമപ്രതിരോധം എങ്ങനെ മറികടന്നുവെന്ന എന്ന ചോദ്യവും അതിനൊപ്പം ഉയർന്നു കൂടാതെ മിസൈൽ ആക്രമണമാണെങ്കിൽ ഉണ്ടാകേണ്ട അത്ര നാശനഷ്ടങ്ങൾ ഹനിയെ താമസിച്ചിരുന്ന ഗസ്റ്റിൽ ഉണ്ടായിട്ടുമില്ല ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടുകൂടി ഉണ്ടായ സ്ഫോടനത്തിൽ ജനാലകൾ തകരിക്കുകയും കോമ്പൗണ്ടിന്റെ മതിലിന്റെ ഒരു ഭാഗം മാത്രമാണ് തകരുകയും ഉണ്ടായതെന്ന് സംശയത്തെ തള്ളിക്കളയുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു സ്ഫോടനം മുറിയിൽ ബോംബുകളിൽ നിന്നാണെന്ന് പ്രാഥമിക വിവരത്തെ കണ്ടെത്തിയതായും രണ്ട് ഇറാനി ഉദ്യോഗസ്ഥർ ടൈംസ് നോൺ പറഞ്ഞു രാജ്യത്തിന് പുറത്ത് ഇസ്രയേലിനു വേണ്ടി കൊലപാതക ദൌത്യങ്ങൾ പ്രധാനമായും നടത്തുന്നത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ് ആണ് like, share, and subscribe. Malayali Warta Plus Like, Share, and Subscribe